ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പണ്ട് മുതലേ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണ്, പരിപ്പും വെള്ളരിയും വെച്ചിട്ട്. ആ കറിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നുള്ള രീതിക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വേഗം വീഡിയോയിലൂടെ കാണാം. നമ്മൾ പരിപ്പും വെള്ളരിക്കയും വെച്ചിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയെന്ന് കാണാം. വെള്ളരിക്ക അതാ ഒരു അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് പരിപ്പ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. കുക്കറിലേക്ക് നമുക്ക് പരിപ്പും വെള്ളരിക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ വെള്ളരിക്കയും കൂടെ ചേർക്കാം. ഒരു തക്കാളി അരിഞ്ഞെടുത്തതാണ്. ഒരു പച്ചമുളക് രണ്ടായി കീറിയത്. ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടിക്കുമ്പോൾ തന്നെ പരിപ്പും വെള്ളരി നന്നായിട്ട് വെന്ത് വരും. വെള്ളരി ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ജാറിലേക്ക് നമുക്കൊരു 4 സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 5 ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിയും പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുക്കറിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. നന്നായിട്ട് തിളച്ചു വരട്ടെ. വെള്ളരി കഷ്ണങ്ങൾ ഉടഞ്ഞു പോണ്ട. നന്നായി തിളച്ചു വരുമ്പോ നമുക്കിതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചു വരട്ടെ. തിരിക്കാനാ. നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്ന് വാങ്ങി വെക്കാം. നമുക്കറി ഒന്ന് താളിച്ചൊഴിക്കാം. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരട്ടെ.
എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വറ്റൽമുളക് രണ്ടായി മുറിച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പരിപ്പും വെള്ളരിയും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. കറി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കറി റെഡിയാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.